ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Eshroosfashions. നമ്മൾ ഇന്ന് വന്നേക്കുന്നത് 3 piece set, top pant ഷോളൊക്കെ ഉള്ള നല്ല കോട്ടൺ സെറ്റാണ്. 699 റുപ്പീസിൻ്റെയാണ്. അപ്പോൾ എന്താ പറയുക, XXL XXXL സൈസാണ് നമ്മുടെ കയ്യിലുള്ളത്. XLകാർക്കും യൂസ് ചെയ്യാൻ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്താൽ മാത്രം മതി. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ഡിസൈൻസ് ആണ് കേട്ടോ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കാണാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കാണാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഒരു സെറ്റാണ് കേട്ടോ. കണ്ടോ, നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഡീറ്റെയിൽസ് കാണാം കേട്ടോ. ഇതാണ് മെറൂൺ കളറാണ് കേട്ടോ. നല്ല ഒരു ഷെയ്ഡാണ്. കയ്യിൽ ഇങ്ങനെ ഒക്കെ വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ലൈനിങ് ഇവിടം വരെ ഒരു മുക്കാൽ പോർഷൻ വരെ ഉണ്ട് ആണോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇതിൻ്റെ പാൻറ്റ് വരുന്നത് ഞാൻ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഇട്ടേക്കാം കേട്ടോ. ലെങ്ത്തും ഇതൊക്കെ ഇതിങ്ങനെ ഒരു ടൈ ചെയ്യാനായിട്ടുള്ളൊരു ഇത് വരുന്നുണ്ട്. പാൻറ്റ് ഇങ്ങനെയാണ്. ഷോള് ഇതാണ്. നല്ല വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള ഷോളാണ്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ആരും മിസ് ചെയ്യരുത് കേട്ടോ. 699 റുപ്പീസാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഇതാണ് കേട്ടോ. ഇതൊരു ലൈറ്റ് എന്താ പറയുക, ഇത് വയലറ്റോ എന്തൊക്കെ പോലെ ഉണ്ട് കളർ. ശരിക്കും എനിക്ക് മനസ്സിലാവണില്ല. ഇതൊരു നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഇതും കണ്ടോ. ഓക്കെ, നല്ല പ്രിൻ്റാണ്. സ്ലീവിൽ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, ആ സെയിം സ്ലീവിൽ കൊടുത്തേക്കുന്ന ആ ഒരു പ്രിൻ്റാണ് നമ്മുടെ പിന്നെ എന്താ പറയുക പാൻറ്റിലും വന്നേക്കുന്നത് കണ്ടോ. ഷോള് ഇതിങ്ങനെ ഉണ്ടല്ലോ. നല്ല ഒരു ഇതാണ് കേട്ടോ. ഓക്കെ, ആരും മിസ് ചെയ്യണ്ട കേട്ടോ. അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഓക്കെ, അടുത്ത കളറ് ഇതാണ്. ഇത് ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. നല്ലൊരു കളറാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ്, പ്രിൻ്റാണ്. ഓക്കെ ഓക്കെ, കണ്ടല്ലോ.
സ്ലീവിൽ കൊടുത്തേക്കുന്ന സെയിം ആ ഒരു കളറാണ് നമുക്ക് പാൻറ്റിലും വരുന്നത്. പാൻറ്റ് ഇതാണ് വരുന്നത്. നല്ല ഇതാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഒക്കെ ഉണ്ട്. എനിക്ക് 39 അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ലെങ്ത്ത്. കണ്ടോ? ഓക്കെ, അപ്പം ഇതാണ് ഈ ഒരു സെറ്റ് വരുന്നത്. നല്ലൊരു സെറ്റാണ് കേട്ടോ. ഓക്കെ, അടുത്തത് കാണാം നമുക്ക്. അടുത്തത് ഇതാണ്. ഇതൊരു ബ്രൗണ്, ഇതിനകത്ത് കോഫിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, നല്ല പ്രിൻ്റാണിത് കേട്ടോ. XXLകാരും എടുത്തോളൂ, കാരണം ഇത് അത്ര സൈസൊന്നും ഒരു 1 ഇഞ്ച് വല്ലതും നിങ്ങളത് ഷേപ്പ് ചെയ്താൽ മതി കേട്ടോ. നല്ല ഒരു പ്രിൻ്റാണ്. ഓക്കെ, ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ പാൻറ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല പാൻറ്റാണ് കേട്ടോ, നല്ല കളറാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് ഈ ഒരു കളർ, നല്ല കളറാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല നല്ല കളർ, ഒരു ആഷ് കളറിൽ ആഷിൽ ഒരു പിങ്ക് ഇതൊക്കെ വരുന്നതാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. 699 ആണ്, വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അത് ഞാൻ പറയാൻ മറന്നുപോയി. നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് ചെയ്യുന്നത്. എല്ലാവർക്കും അറിയാം. എൻ്റെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ആണ് കേട്ടോ. എനിക്കറിയില്ല, ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ വീണ്ടും എനിക്ക് സപ്പോർട്ട് ചെയ്യുക. നല്ല പ്രിൻ്റാണ് കേട്ടോ ഇത്. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾ വിഷമിക്കേണ്ട, നമ്മൾ മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് എല്ലാവർക്കും തരുന്നത്. ഓക്കെ, ഇതാണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തുള്ള ഷോളാണ്, ഞാൻ അഴിക്കുന്നില്ല. നല്ല ഷോളാണ്, നല്ല ലെങ്ത്തുള്ള ഷോളാണ്. പാൻറ് വരുന്ന ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ. നല്ല രസമുള്ള നല്ല കളറാണ് കേട്ടോ. ഓക്കെ, അടുത്ത കളർ ഇതാണ്. ഒരു ലൈറ്റ് ഐസ് ഗ്രീനാണ് കേട്ടോ. നല്ല നല്ല ഗ്രീനാണ്, നല്ല ഗ്രീൻ കളർ. എല്ലാത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. XXL XXXL ആണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ. എല്ലാവരെയും നോട്ട് ചെയ്യുക. XL ആർക്ക് ഞാൻ ഷേപ്പ് ചെയ്ത് തരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്തിനും eshroosfashions ഉണ്ട് നമ്മുടെ. ഞാൻ അത്യാവശ്യമൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അതിലൊന്നും ടെൻഷൻ അടിക്കണ്ട. പാൻറ് ഇത് ഇതാണ് കേട്ടോ. നല്ല പാൻറ്റാണ്, നല്ല കളറാണ്. ഒരു വൈറ്റ് കോമ്പിനേഷൻ.
ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഇതെനിക്ക് കണ്ടിട്ട് നിവർത്തി കാണിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം നല്ല ഇതാണ്. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷൻ ഒന്ന് കാണിച്ചേക്കാൻ വരുന്നത് ഇതിങ്ങനെയാണ് വരുന്നത് കണ്ടോ, നല്ലല്ലേ? അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഗ്രീൻ ഷെയ്ഡിൽ. പിന്നെ ഒരു ലൈറ്റ് പിങ്ക്, ഒരു മിനിറ്റ് പിങ്കാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ബോട്ടം ഇങ്ങനെ വരും. ഓക്കെ, ഷോൾ ഇങ്ങനെ വരും. നമ്മുടെ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലോ, നല്ല ഒരു ഇതാണ് കേട്ടോ. ആരും മിസ് ചെയ്യണ്ട കേട്ടോ. പിങ്ക് 699 ഫ്രീ ഷിപ്പിംഗ് ആണ്, ആരും മറന്നു പോകണ്ട. അടുത്തൊരു ഷെയ്ഡ് ഇതാണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള, നമ്മൾ വീണ്ടും Restock ചെയ്തതാണ് ശരിക്കും പറഞ്ഞാൽ. നല്ല പ്രിന്റ് അല്ലേ, അടിപൊളി പ്രിന്റാണ് കണ്ടാ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്, ഷോൾ ഇങ്ങനെയാണ് വരുന്നത്, ബോട്ടം ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫുൾ പ്രിന്റ് വരുന്നത് കണ്ടല്ലോ. ഓക്കെ, അടുത്തത് ബ്ലൂ, നല്ല ബ്ലൂ ആണ് കേട്ടോ ഇത് കണ്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഷോള് ബോട്ടം കണ്ടോ. അടുത്തതാണ് ലാസ്റ്റ് വൺ ഇതാണ്. ഇതൊരു നല്ല പീച്ച് കളറാണ് ഇത് കേട്ടോ. മൊത്തം 10 കളേഴ്സാണ് കേട്ടോ അവൈലബിൾ. ഓക്കെ, ബോട്ടം വരുന്നത് ഇങ്ങനെ, ഷോള് വരുന്നത് ഇങ്ങനെ.
കണ്ടോ, നല്ലൊരു ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയണ്ട, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആണെങ്കിലും എല്ലാവരും ഒരുപാട് പേര് കാണുന്നുണ്ട്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. പിന്നെ വേറെന്താ, കമൻസൊക്കെ നിങ്ങൾ ഇടുന്നുണ്ട്. നല്ല നല്ല കമൻസൊക്കെയാണ് മിക്കവരും ഇടുന്നത്. പിന്നെ മാക്സിമം ഞാൻ വീഡിയോസൊക്കെ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. ഞാൻ പറയുകയാണ്, നമുക്ക് ഇനി 2 കൊറിയറിൽ അയക്കാം, പോസ്റ്റ് അയക്കാം, നമുക്ക് സ്പീഡ് ആൻഡ് സേഫിലും അയക്കാം. എന്തായാലും ഇത് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് തരുന്നത്. നിങ്ങൾക്ക് 699 റുപ്പീസാണ്. അപ്പോൾ വീണ്ടും പറയണം, ഒരുപാട് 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 thanks ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും. മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെയിൽ ചെയ്ത് തരണം കേട്ടോ. പിന്നെ എന്താ പറയുക, എല്ലാവരും ഒന്ന് നോട്ടിഫിക്കേഷൻ ബെല്ലൊന്ന് അനേബിളാക്കി വെക്കുക. അപ്പോൾ ഡെയിലി ഡെയിലി എൻ്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് മാക്സിമം അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് തരുന്നത്. ഇത് 699 ഫ്രീ ഷിപ്പിങ്ങോടെയാണ് തരുന്നത്. അപ്പോൾ എക്സലുകാരൊന്നും ടെൻഷൻ മീൻ വിഷമിക്കേണ്ട. നമ്മൾ ഓർഡേഴ്സ് കൊടുക്കുന്നുണ്ട്, പക്ഷേ കിട്ടുന്നതൊക്കെ വലിയ സൈസാണ്. കാരണം വലിയ സൈസ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവർക്ക് വീണ്ടും വീണ്ടും അവർ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്, മീൻസ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കിട്ടുന്ന ഏത് പ്രൈസാണോ അതിൽ മാക്സിമം അഫോർഡബിൾ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എന്താ പറയുക, വീണ്ടും ഒരുപാട് thanks ഉണ്ട്. പിന്നെന്താ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റേ നോട്ടിഫിക്കേഷൻ ബെൽ അനേബിൾ ആക്കി വെക്കുക. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമുക്ക് കാണാം. Thank you. അസ്സലാമു അലൈക്കും.